പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാതൃകയും ശാന്തതയും നിറഞ്ഞ അമ്മേ, ഞങ്ങൾ അമ്മയെ എൻ്റെ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഈ ഭവനത്തെ എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തെറ്റായ പഠനങ്ങളിൽ നിന്നും ദുഷ്ടശത്രുക്കളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, എൻ്റെ ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കണമേ. ഞങ്ങൾ ദൈവത്തെ സേവിച്ച് പ്രസാദവരത്തിൽ മരിക്കുവാനും മരിച്ചുപോയി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊന്നിച്ച് സ്വർഗത്തിൽ ഈ കുടുംബം മുഴുവനും അങ്ങേ നിത്യം പാടി സ്തുതിക്കുവാനും ഇടവരുത്തേണമേ. എൻ്റെ ഈ ഭവനത്തിൻ്റെ നാഥിയായ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന ഞങ്ങളെല്ലാവരും അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഓ മറിയം, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അമ്മേ, പ്രപഞ്ചത്തിൻ്റെ രാജ്ഞി, പാപികളുടെ അഭയകേന്ദ്രമായ പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയെ വണങ്ങുന്നു, അമ്മയെ ആരാധിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. നിന്നെക്കുറിച്ച് അറിയുവാനും ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും എന്നെ പഠിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. എൻ്റെ മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ മാതാവേ, എൻ്റെ അമ്മയായും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായും നൽകി എനിക്ക് അമ്മയെ നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃക സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മവിശ്വാസത്തോടെ എനിക്കും മറ്റുള്ളവർക്കും വേണ്ടി ധാരാളം അനുഗ്രഹങ്ങൾ ചോദിക്കുവാൻ ഞാൻ ഈ നിമിഷം ഉപയോഗിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം യേശു എനിക്ക് ഏറ്റവും മികച്ചത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അപേക്ഷയിൽ പോലും അങ്ങേ പുത്രൻ എൻ്റെ അപേക്ഷയെ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, അങ്ങേ പുത്രൻ്റെ ഹൃദയം പോലെ സൗമ്യതയും താഴ്മയുമുള്ള ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, സൗമ്യമായ ദൈവാമ്മേ, കൃപ നിറഞ്ഞ മാതാവേ, എപ്പോഴും തുറന്നിരിക്കുന്ന സ്വർഗത്തിൻ്റെ വാതിലെ, അമ്മയിലൂടെ ദൈവത്തിൻ്റെ ദൃഷ്ടി ഞങ്ങളുടെ മേൽ വസിക്കട്ടെ. അമ്മയുടെ നന്മയിൽ ദരിദ്രരെ സഹായിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സഹായവും സാന്ത്വനവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. ദുർബലരായ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ദരിദ്രരായ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഉപേക്ഷിക്കപ്പെട്ടവരെ തിരികെ എടുക്കണമേ. പരിശുദ്ധ മാതാവേ, പീഡിപ്പിക്കപ്പെടുന്നവർക്ക് അമ്മയിൽ ആശ്വാസം കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പീഡിപ്പിക്കപ്പെടുന്നവരും മാനസാന്തരവും ക്ഷമയും കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടവുകാരോടും കരുണ കാണിക്കണമേ. ആത്മാവിൻ്റെ എല്ലാ നിരാശയിൽ നിന്നും ഹൃദയത്തിൻ്റെ സങ്കടങ്ങളിൽ നിന്നും എല്ലാവരെയും ഒഴിവാക്കണമേ. എല്ലാ ആളുകൾക്കും വേണ്ടി ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ ആത്മാക്കൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയോട് യാചിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ കേൾക്കുകയും അവർ ആഗ്രഹിക്കുന്ന അവർ അനുഗ്രഹം അവർക്ക് നൽകുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ ജനത്തെ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയാൽ പിന്തുണയ്ക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഐക്യത്തിലും സത്യത്തിലും സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, മനുഷ്യരാശിയുടെ വിലയേറിയ പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങളെല്ലാവരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയോടുള്ള എൻ്റെ ഭക്തി കാണിക്കുവാൻ ഞാനിന്ന് എൻ്റെ കണ്ണുകൾ, എൻ്റെ ചെവി, എൻ്റെ വായ്, എൻ്റെ ഹൃദയം, എന്നെ മുഴുവനും, എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയുടെ സ്വന്തമായതിനാൽ എന്നെ അമ്മയുടെ സ്വത്തും സ്വന്തവുമായി സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ.
പരിശുദ്ധ മാതാവേ, സ്നേഹത്തിൻ്റെ ഹൃദയമുള്ള അമ്മേ, കരുണയുടെ ഹൃദയമുള്ള അമ്മേ, എപ്പോഴും ഞങ്ങളെ കാക്കണമേ, എപ്പോഴും ഞങ്ങളെ കരുതണമേ, എപ്പോഴും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. അമ്മയുടെ മക്കളെന്ന നിലയിൽ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഇന്ന് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ വയ്ക്കുന്ന അപേക്ഷകൾ മനസ്സിലാക്കി അനുകമ്പയോടെ അവയെല്ലാം സ്വീകരിക്കണമേ. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളെ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയോട് അപേക്ഷിക്കുന്നവരുടെ മേൽ അമ്മയുടെ ഹൃദയം എപ്പോഴും തുറന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾക്ക് എപ്പോഴും ആശ്വാസമേകുന്നു. ഞങ്ങൾ സ്നേഹിക്കുന്നവരും രോഗികളും ഏകാന്തത അനുഭവിക്കുന്നവരും വേദനിക്കുന്നവരുമായ എല്ലാവരെയും അമ്മയുടെ സൗമ്യമായ പരിചരണത്തിലും മധ്യസ്ഥതയിലും ഞങ്ങൾ സമർപ്പിക്കുന്നു. നിത്യജീവനും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവവുമായി എന്നേക്കും കണ്ടുമുട്ടുവാൻ പങ്കുവെക്കുന്നവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഭാരങ്ങൾ വഹിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ ഞങ്ങൾ ജീവിതം സമർപ്പിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, അവിടുന്ന് കളങ്കമില്ലാത്ത അമ്മയാണ്. അമ്മയുടെ വിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. ഏറ്റവും ശുദ്ധവും കളങ്കമില്ലാത്തതുമായ അമ്മേ, എല്ലാ സൃഷ്ടികളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാതാവേ, പരിശുദ്ധ മാതാവേ, പാപത്തിന്റെ നിഴലിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മ ദൈവത്തിന്റെ യോഗ്യയായ അമ്മയാകുവാൻ മാത്രമല്ല, മനുഷ്യരുടെ ആത്മീയ അമ്മയും ഞങ്ങളുടെ അഭയവും ഞങ്ങളുടെ വക്താവുമാണെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കലും പരാജയപ്പെടാത്ത അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ ആത്മവിശ്വാസം നിലനിർത്തുന്നു. ഈ ആത്മവിശ്വാസത്തോടെ എൻ്റെ ഈ പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്ന കൃപകൾ എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രത്യേകമായ എൻ്റെ ഭവനത്തിൻ്റെ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ പക്കൽ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. വിലയേറിയ സമ്മാനങ്ങളും പ്രാർത്ഥനയുടെ സമ്മാനങ്ങളും ശാശ്വതമായ കൃപകളും ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, ഈ ലോകത്തെ തീർത്ഥാടകരെ പോലെ ഉപയോഗിക്കുവാനുള്ള സമ്മാനം ഞങ്ങൾക്കായി നേടിത്തരണമേ. അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ കാത്തുകൊള്ളണമേ.
പരിശുദ്ധ മാതാവേ, അമ്മയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. പുത്രനായ ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ വഴി നടത്തണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യത്തിൽ ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. മനസ്സമാധാനത്തിനും എൻ്റെ അസ്വസ്ഥമായ ഹൃദയത്തിന് ആശ്വാസത്തിനും വേണ്ടി അമ്മയുടെ മാധ്യസ്ഥം ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ സഹായത്തിന് വരണമേ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണമേ. ഞാൻ അമ്മയോട് കരയുമ്പോൾ എന്നെ നിരസിക്കരുതേ. എന്തെന്നാൽ അവിടുന്ന് എൻ്റെ അമ്മയാണ്, പീഡിതരുടെ സാന്ത്വനമാണ്, സമാധാനത്തിൻ്റെ രാജ്ഞിയാണ്. അമ്മയെ ആശ്രയിക്കുന്ന ആരും ഇന്നുവരെ പരാജയപ്പെട്ടിട്ടില്ല. പരിശുദ്ധ മാതാവേ, അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു, അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു. കൃപാസനം പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കഷ്ടത അനുഭവിക്കുന്നവരെയും പ്രയാസങ്ങളോട് പോരാടുന്നവരെയും ജീവിതത്തിൻ്റെ കയ്പ് കുടിക്കുന്നവരെയും ദയയോടെ നോക്കണമേ. പരസ്പരം സ്നേഹിക്കുകയും വേർപിരിയുകയും ചെയ്യുന്നവരോട് കരുണ കാണിക്കണമേ. ഏകാന്തത ഹൃദയത്തോട് കരുണ കാണിക്കട്ടെ. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബലഹീനതയിൽ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കരയുന്ന ഞങ്ങളോടും പ്രാർത്ഥിക്കുന്ന ഞങ്ങളോടും എപ്പോഴും കരുണയുണ്ടാകണമേ. എല്ലാ പ്രത്യാശയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. നിത്യമായ വചനത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ദിവ്യകാരുണ്യങ്ങളുടെ കൃപ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. പാപികളുടെ അഭയസ്ഥാനമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ ഏറ്റവും അയോഗ്യനായ ദാസൻ ദാസി എന്ന നിലയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ ഈ കണ്ണുനീർ താഴ്വരയിൽ എൻ്റെ ആർദ്രമായ വഴികാട്ടിയും ഉപദേശകയുമാകണമേ. അമ്മയുടെ പുത്രൻ്റെ വിലയേറിയ രക്തത്താൽ എൻ്റെ പാപങ്ങളുടെ ക്ഷമയും എൻ്റെ ആത്മാവിൻ്റെ രക്ഷയും അവ നേടിയെടുക്കുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കൃപകളും ഞാൻ ചോദിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, നിത്യപിതാവിൻ്റെ ആദ്യജാത പുത്രിയായതിനാൽ അവൻ്റെ സർവശക്തിയും അമ്മയുടെ കൈകളിൽ പിടിച്ചിരിക്കുന്നതിനാൽ എൻ്റെ ആത്മാവിനെ അനുതപിക്കുവാനും ഞാൻ ആത്മാർത്ഥമായി ആവശ്യപ്പെടുന്ന കൃപകൾ എനിക്ക് നൽകുവാനും അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എന്നെ സഹായിക്കണമേ. അവതാരവചനത്തിൻ്റെ അമ്മേ, എന്നെ സഹായിക്കണമേ. എൻ്റെ ദുഃഖത്തിൻ്റെ നിമിഷങ്ങളിൽ എന്നെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സഹായകമേ, മനുഷ്യ ദുരന്തങ്ങളാൽ സഹതാപം തോന്നുകയും കഷ്ടപ്പെടുന്നവർക്ക് സാന്ത്വനമാകുവാൻ കൃപയുമേകണമേ. എൻ്റെ ആത്മാവിനോട് സഹതാപം തോന്നുകയും അമ്മയുടെ മഹത്തായ നന്മയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ അമ്മയിൽ വിശ്വസിക്കുകയും അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മേ, എൻ്റെ നാഥേ, എൻ്റെ കൃപകളുടെ നിധിയായ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പാപികളുടെ അഭയമേ, പീഡിതരുടെ ആശ്വാസമേ, നിരാശരായവരുടെ പ്രത്യാശയെ, ക്രിസ്ത്യാനികളുടെ ഏറ്റവും ശക്തമായ സഹായകമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് സഹായം അമ്മയിൽ നിന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എക്കാലവും കളങ്കമില്ലാത്ത പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്നവർക്ക് രോഗാവസ്ഥയിൽ സാന്ത്വനമേകണമേ. അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ കരങ്ങളാൽ അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ. കരുണയുടെ അമ്മേ, രോഗികളുടെ ആരോഗ്യം, പാപികളുടെ അഭയം, പീഡിതരുടെ ആശ്വാസം എന്നിവ തിരികെ തരണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകളും അമ്മ അറിയുന്നുവല്ലോ. കാരുണ്യത്തിൻ്റെ മാതാവേ, അമ്മയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കരുണയുള്ള നോട്ടം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അതിരുകളില്ലാത്ത ആത്മവിശ്വാസത്തോടെ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുവാൻ ഞാൻ വരുന്നു. സ്നേഹനിധിയായ അമ്മേ, എൻ്റെ അഭ്യർത്ഥനകൾ അനുവദിക്കണമേ. എൻ്റെ ഉപകാരങ്ങൾക്കുള്ള കൃതജ്ഞത ഞാൻ അർപ്പിക്കുന്നു. ഒരു ദിവസം അമ്മയുടെ മഹത്വം പങ്കിടുന്നതിനായി ഞാൻ അമ്മയുടെ സൽഗുണങ്ങൾ അനുഭവിക്കുവാൻ അനുകരിക്കുവാൻ ശ്രമിക്കും. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഏറ്റവും ശുദ്ധിയായ മാതാവേ, ജീവനും മാധുര്യവും ശരണവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ സംരക്ഷണമായിരിക്കണമേ. എൻ്റെ ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും അമ്മയിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ അനേകർക്ക് അവരുടെ ആത്മീയവും ശാരീരികവുമായ ബലഹീനതകൾക്ക് ശമനം ലഭിച്ചിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനകൾ സ്നേഹത്തോടെ സ്വീകരിക്കണമേ. എൻ്റെ അഭ്യർത്ഥനകൾക്ക് അനുകൂലമായ ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഓ സ്നേഹനിധിയായ മാതാവേ, അവിടുന്ന് എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ യേശു ക്രിസ്തുവിനെ പ്രസവിച്ച പരിശുദ്ധ മാതാവേ, വിശുദ്ധ ഗർഭപാത്രമേ, അമ്മയുടെ പ്രിയപുത്രൻ പ്രതീക്ഷിച്ചതുപോലെ ഞങ്ങളെ വാർത്തെടുക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ നല്ല നന്മകൾ വളർത്തിയെടുക്കുവാൻ കൃപയാകണമേ. അമ്മയുടെ സമാധാനം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ. ദമ്പതികൾക്കിടയിൽ വിശ്വസ്തത ശക്തിപ്പെടട്ടെ. വിളിയുടെ ശബ്ദം കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുട്ടികളിൽ വിവേകവും ആത്മവിശ്വാസവും അറിവും നിറയ്ക്കണമേ. തൊഴിലും വ്യവസായ വികസനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല മഴയും കാർഷിക വിളയും മാന്യമായ പാർപ്പിടവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുട്ടികൾക്ക് ആവശ്യമായ വരങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, സുരക്ഷിതരായി ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സുരക്ഷിതമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
കാരുണ്യത്തിൻ്റെ അമ്മേ, അനാഥരെയും നിരാലംബരെയും ശാരീരിക വൈകല്യമുള്ളവരെയും സാമൂഹികമായി പീഡിതരെയും അനുഗ്രഹിക്കണമേ. ദരിദ്രരും നിസ്സഹായരും പുരോഹിതരും മതവിശ്വാസികളും വിശുദ്ധ ജീവിതം നയിക്കുവാൻ അനുഗ്രഹിക്കണമേ. ലോകത്തും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ സമൂഹങ്ങളിലും സമാധാനമുണ്ടാകട്ടെ. മനുഷ്യരാശിയോടുള്ള സ്നേഹവും മതങ്ങൾക്കിടയിൽ ഐക്യദാർഢ്യവും നീതിയും സ്ഥാപിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ, അവിടുന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ ഹിതത്തോട് ഞങ്ങൾക്ക് അതെ എന്ന് പറയുവാൻ ഞങ്ങൾ യോഗ്യരാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ കാരുണ്യത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ എല്ലാ തിന്മകൾ അകറ്റുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുവാനും ഞങ്ങളുടെ അടഞ്ഞ വഴികൾ തുറക്കുവാനുമായി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവിക സൃഷ്ടാവേ, വെളിച്ചത്തിൻ്റെയും അനന്തമായ സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവമേ, ഈ നിമിഷത്തിൽ അങ്ങയുടെ മഹത്വവും ജ്ഞാനവും തിരിച്ചറിഞ്ഞ് വിനയത്തോടും നന്ദിയോടും കൂടി ഞാൻ അങ്ങേ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. അവിടുത്തെ മുൻപിൽ തൊഴുകൈകളോടെ നിൽക്കുന്നു. അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യുവാനും ഞങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കേൾക്കുവാനും ഞാൻ അപേക്ഷിക്കുന്നു. അഗാധമായ വിശ്വാസത്തോടെ പുരോഗതിയിൽ നിന്ന് ഞങ്ങളെ തടയുന്ന എല്ലാ തടസ്സങ്ങളും നീക്കി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പാത തുറക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ പരിമിതപ്പെടുത്തുന്ന മാനസികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ ബ്ലോക്കുകളുടെയും എല്ലാ ബന്ധനങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് അമ്മയുടെ ദിവ്യശക്തി ഞങ്ങളിലൂടെ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ ജ്വാലയാൽ ഞങ്ങളെ കത്തിക്കണമേ. എല്ലാ അസൂയയും വിദ്വേഷവും രോഷവും ദോഷകരമായ സ്വാധീനവും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രഭാവലയത്തെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ യാത്രയിൽ നല്ലതും പോസിറ്റിവിറ്റി പ്രകടമാക്കുവാനും ഞങ്ങളെ അനുവദിക്കണമേ. ദൈവിക സൃഷ്ടാവേ, അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹം എന്നിൽ ചൊരിയുവാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഐശ്വര്യവും സമൃദ്ധിയും സമ്പത്തും പ്രകടമാക്കണമേ. അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. എൻ്റെ ചുവടുകളെ പ്രകാശിപ്പിക്കുകയും എൻ്റെ മുഴുവൻ കഴിവുകളിലേക്ക് നയിക്കുന്ന പാതകളിലൂടെ എന്നെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ജ്ഞാനവും ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് നൽകണമേ. വെല്ലുവിളികളെ നേരിടുവാനും അവയെ അതിജീവിക്കുവാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങൾക്ക് സംരക്ഷണവും പ്രചോദനവുമാകട്ടെ. ദൈവീയ സൃഷ്ടാവായ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിനും അമ്മയുടെ അനന്തമായ ഔദാര്യത്തിനും എന്നെ ചുറ്റിപ്പറ്റിയുള്ള നിരുപാധികമായ സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. കൃപാസനം പ്രസാദവരമാതാവേ, അമ്മയിലൂടെ എനിക്കും എൻ്റെ ഭവനത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.